Orthodox വിഭാഗത്തിന് അനുകൂലമായ കോടതി വിധി പുറത്തു വന്നതിനെ തുടർന്ന് നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ബഥേൽ സുലൂക്കോ പള്ളിയിൽ രാവിലെ 8:45 വരെയുള്ള പതിവ് കുർബാന അർപ്പിക്കാൻ തോമസ് പോൾ റമ്പാന്റെ നേതൃത്വത്തിൽ ഓർത്തഡോക്സ് പക്ഷമെത്തി. ഓർത്തഡോക്സ് വിഭാഗത്തെ പള്ളിയിൽ പ്രവേശിപ്പിക്കേണ്ട എന്ന നിലപാടിൽ യാക്കോബായ പക്ഷവും പള്ളിയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സംഘം പള്ളിയിലും പരിസരത്തുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ നിന്നും ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായ വിധി ഉണ്ടായതിനെ തുടർന്ന് യാക്കോബായ വിഭാഗം ഇന്നലെ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ബഥേൽ സുലൂക്കോ പള്ളിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി പ്രകാശ് ചന്ദ്രശേഖരൻ ചേരുന്നു.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയുടെ മുൻഭാഗത്താണ്. ഇവിടെ ഓർത്തഡോക്സ് പക്ഷത്തെ വികാരി എൽദോ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഓർത്തഡോക്സ് വിശ്വാസികൾ പള്ളിയിൽ പ്രവേശിക്കുന്നതിനെത്തി. രാവിലെ 6 മണി മുതൽ 8:45 വരെയുള്ള കുർബാന നടത്തുന്നതിനായിട്ടാണ് ഓർത്തഡോക്സ് പക്ഷം ഇന്നിവിടെ എത്തിയത്. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതിയിൽ നിന്നും ഓർത്തഡോക്സ് പക്ഷത്തിന് അനുകൂലമായ ഒരു വിധി ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ പ്രവേശിക്കുന്നതിന് ഓർത്തഡോക്സ് പക്ഷത്തെ വിശ്വാസികൾ എല്ലാം ഒന്നടങ്കം തയ്യാറെടുത്തു വരികയായിരുന്നു. ഇന്ന് കോടതി വിധിയുടെ പകർപ്പ് ലഭിച്ചാൽ വിധി അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഓർത്തഡോക്സ് പക്ഷം കടക്കുമെന്ന് thomas paul ramban, ഓർത്തഡോക്സ് പക്ഷത്തെ thomas paul ramban കഴിഞ്ഞ ദിവസം മറുനാടനോട് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ യാക്കോബായ വിഭാഗം ഓർത്തഡോക്സ് വിഭാഗത്തെ ഇനി പള്ളിയിൽ പ്രവേശിപ്പിക്കേണ്ട എന്നുള്ള ഒരു ശക്തമായ നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. സാധാരണ ദിവസങ്ങളിൽ 6 മുതൽ 8:45 വരെ ഓർത്തഡോക്സ് പക്ഷത്തെ വികാരിയുടെ നേതൃത്വത്തിൽ പള്ളിയിൽ കുർബാന നടന്നിരുന്നു. എന്നാൽ ഇന്നു മുതൽ ഈ കുർബാനയ്ക്ക് ഓർത്തഡോക്സ് പക്ഷത്തിന് അവകാശമില്ല എന്നുള്ള ഒരു നിലപാടിലാണ് യാക്കോബായ വിഭാഗക്കാർ. കഴിഞ്ഞ ദിവസത്തെ കോടതി വിധിയോടെ ഓർത്തഡോക്സ് പക്ഷത്തിന് പള്ളിയിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു അവകാശം നഷ്ടമായിരിക്കുകയാണ് എന്നാണ് യാക്കോബായ പക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് പക്ഷത്തെ വികാരിയെയോ വിശ്വാസികളെയോ പള്ളിയിൽ പ്രവേശിപ്പിക്കേണ്ട എന്നുള്ള ഉറച്ച നിലപാടിൽ യാക്കോബായ പക്ഷം നിലകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പള്ളിയിൽ പ്രവേശിക്കുന്നതിനെത്തിയ ഓർത്തഡോക്സ് പക്ഷത്തെ വികാരിയെയും വിശ്വാസികളെയും ഗേറ്റ് അടച്ചുപൂട്ടി പള്ളിയിൽ പ്രവേശിപ്പിക്കാതെ യാക്കോബായ പക്ഷം കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പെരുമ്പാവൂർ CI Baiju പൗലോസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സംഘർഷാവസ്ഥ ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഇരുകൂട്ടരുമായി പോലീസ് അനുരഞ്ജന ചർച്ചകൾ നടത്തുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. പള്ളിയിൽ പ്രവേശിക്കാതെ പോകില്ല എന്നുള്ള നിലപാടിലാണ് യാക്കോബായ പക്ഷത്തെ വികാരിയും വിശ്വാസികളും. ഒരു പള്ളി ഗേറ്റ് തുറന്നില്ലെങ്കിൽ ചാടിക്കിടക്കും എന്നുള്ള ഒരു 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 തരത്തിൽ വരെ ഓർത്തഡോക്സ് പക്ഷത്തെ ആളുകളുടെ ഒരു പ്രചാരണമുണ്ട്. ഇത് എത്ര കണ്ട് വിജയിക്കുമെന്ന് കണ്ടറിയണം. അടുത്ത നിമിഷങ്ങളിലെ എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു ജിജ്ഞാസയിലാണ് പെരുമ്പാവൂരും പരിസരവും.